Shaun George സംസാരിക്കുന്നത്.
ഈരാറ്റുപേട്ട മജിസ്ട്രേറ്റ് കോടതിയാണ് അദ്ദേഹത്തിന് ജാമ്യം അനുവദിച്ചിട്ടുള്ളത്. അതിനുള്ള സന്തോഷം രേഖപ്പെടുത്തുന്നു. ഇനി ഹൈക്കോടതി പരാമർശങ്ങൾ ഉൾപ്പെടെയുള്ള കാര്യങ്ങളെ സംബന്ധിച്ച് മേൽക്കോടതികളെ സമീപിക്കും. ഇപ്പോൾ അദ്ദേഹത്തിന് ജാമ്യം അനുവദിച്ചിട്ടുള്ളത്. ഇനി മെഡിക്കൽ കോളേജിൽ എത്തിയതിന് ശേഷം മറ്റൊരു അദ്ദേഹം സ്ഥിരമായി ചികിത്സിക്കുന്ന ഹോസ്പിറ്റലിലേക്ക് അവിടുന്ന് മാറാനാണ് ഉദ്ദേശിക്കുന്നത്. എന്ന് വെച്ച് മെഡിക്കൽ കോളേജിലെ ചികിത്സ മോശമാണെന്നുള്ള അഭിപ്രായമൊന്നും പറയില്ല. അദ്ദേഹത്തെ സ്ഥിരമായിട്ട് ചികിത്സിക്കുന്നത് നമുക്ക് അപ്ഡേഷനെല്ലാം നല്ല അതുമായതുകൊണ്ടാണ് പാലായിൽ മാർസ്ലീവ ഹോസ്പിറ്റലിലേക്ക് അവിടുന്ന് ഡിസ്ചാർജ് ചെയ്താൽ നമ്മൾ ഡിസ്ചാർജ് ആവശ്യപ്പെടും, എന്നിട്ട് അങ്ങോട്ട് മാറ്റാം എന്നാണ് വിചാരിക്കുന്നത്.
ഈ കണ്ടീഷൻ വല്ലതും ഉണ്ടോ ഷോണെ?
പാലയിലെ സ്വകാര്യ ആശുപത്രിയിലേക്കാണ്.
എന്തോ ബെയിൽ കണ്ടീഷൻസ് വന്നിട്ടില്ല.
ബെയിൽ കണ്ടീഷൻസോ അങ്ങനെ വല്ലതും?
സ്വാഭാവികമായിട്ടും ജാമ്യ വ്യവസ്ഥയുണ്ട്, വ്യവസ്ഥകളുണ്ടല്ലോ, തീർച്ചയായിട്ടും ഉണ്ടാവും.
ഡോക്ടർമാരുടെ ഉപദേശത്തോടെ മറ്റ് ആശുപത്രിയിലേക്ക് മാറ്റാനാണോ, പാലയിലേക്ക് മാറ്റാനാണോ?
അല്ല, അവിടെ ഇപ്പോൾ അവരുടെ ഫൈൻഡിങ്സ് ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ കണ്ടതിന് ശേഷം ഡോക്ടറുമായിട്ട് സംസാരിച്ചിട്ട് എന്ത് ചെയ്യണമെന്ന് ആഗ്രഹിക്കുന്നു. നമ്മൾ ആഗ്രഹിക്കുന്നത് പാലായിലെ മെഡിസിറ്റിയിലേക്ക് മാറുക എന്നുള്ളതാണ്. കാരണം അദ്ദേഹത്തിൻ്റെ ചികിത്സ സാധാരണ ചെയ്തുകൊണ്ടിരിക്കുന്ന അല്ലെങ്കിൽ അദ്ദേഹം കൺസൾട്ട് ചെയ്തുകൊണ്ടിരിക്കുന്ന പാലായിലെ മെഡിസിറ്റിയിലാണ്, മാർസ്ലീവയിലാണ്. അങ്ങോട്ട് മാറാമെന്നാണ് വിചാരിക്കുന്നത്. ഇനി ഡോക്ടറെ കണ്ടതിന് ശേഷം തീരുമാനിക്കും. അന്ന് ഇന്നലെയും ന്യൂറോയുടെ കൺസൾട്ടൻസി അതുപോലെ കാർഡിയോളജിയുടെയും ഒന്നും ഉണ്ടായിട്ടുണ്ട്. അപ്പോൾ അതൊന്ന് കഴിഞ്ഞിട്ട് തീരുമാനിക്കാം.
ഷോണെ, ഒരു കാര്യം ഈ പരാതിക്കാരനടക്കം ചൂണ്ടിക്കാണിച്ചത് PC George ജയിലിൽ കിടന്നില്ല, ഈ സർട്ടിഫിക്കറ്റ് പോലും വ്യാജമായി ഉണ്ടാക്കാമല്ലോ എന്നൊക്കെ അദ്ദേഹം ചോദിക്കുന്നുണ്ടായിരുന്നു.
ജയിലിൽ കിടപ്പുണ്ടല്ലോ, അദ്ദേഹം പറഞ്ഞത് അതാണല്ലോ. ഞാൻ കഴിഞ്ഞ ദിവസം പല കാര്യങ്ങളും നിങ്ങളുടെ അടുത്ത് സൂചിപ്പിച്ചു. ആ സൂചിപ്പിച്ചതിനെ ഈ നാടിനെ അതുപോലെ സ്നേഹിച്ചൊരു മനുഷ്യൻ, ഞാൻ പറഞ്ഞില്ലേ, ഇന്നീ കാണുന്ന ഞാൻ ഈ പുറകിരിക്കുന്ന കോടതി കെട്ടിടം പോലും അദ്ദേഹത്തിൻ്റെ കാലത്ത് ഉണ്ടാക്കിയതാണ്. എന്ന് വെച്ചാൽ ഇത് PC ജോർജിൻ്റെ വീട്ടിൽ നിന്ന് കൊണ്ടുവന്നൊന്നുമല്ല, അത് ആ ബോധ്യമൊക്കെ എനിക്കുണ്ട്. പക്ഷേ ഈ നാടിനെ ഇന്ന് ഈരാറ്റുപേട്ട എന്താണോ ആ ഈരാറ്റുപേട്ട ഈരാറ്റുപേട്ടയാക്കാൻ കഷ്ടപ്പെട്ടൊരു മനുഷ്യൻ ആ നാട് വലിയ വർഗീയതയിലേക്ക് പോയപ്പോൾ അതിനെ തിരുത്താൻ ശ്രമിച്ചതാണ് തെറ്റ്. അദ്ദേഹം ഈ രാജ്യവിരുദ്ധ ശക്തികളോട് കോംപ്രമൈസ് ചെയ്യാത്തതുകൊണ്ടല്ലേ അദ്ദേഹം തോറ്റുപോയത്. ഏതെങ്കിലും സമയത്ത് നിങ്ങളൊക്കെ മാധ്യമപ്രവർത്തകരൊക്കെ മനസ്സിലാക്കേണ്ട ഒരു കാര്യം, അദ്ദേഹത്തെ എടുക്കുന്ന നിലപാടിൽ ഒരിക്കലും വെള്ളം ചേർക്കാത്തൊരു മനുഷ്യനാണ്. അദ്ദേഹം എടുത്ത നിലപാടിൽ നിന്ന് ഒരിക്കലും പുറകോട്ട് പോയിട്ടില്ല. 2021 ഈ പറയുന്ന ഈ രാജ്യവിരുദ്ധ ശക്തികളോട് കോംപ്രമൈസ് ചെയ്യുമായിരുന്നെങ്കിൽ PC George Kerala നിയമസഭയിൽ ഉണ്ടാകുമായിരുന്നു എന്നുള്ള കാര്യത്തിലൊരു സംശയമില്ല. ഞാൻ പറയട്ടെ, അഹമ്മദാബാദ് പീഡന കേസിൽ, സ്ഫോടന കേസിൽ 2 പേര് ഈരാറ്റുപേട്ട സ്വദേശികളായ ഷിബിലിയും ഷാദുലിയും ഇപ്പോഴും തൂക്കിലേറ്റാൻ വിധിക്കപ്പെട്ട് കിടക്കുകയാണ്. ഈരാറ്റുപേട്ട മുനിസിപ്പാലിറ്റിയിലെ കൗൺസിലർ, SDPയുടെ കൗൺസിലർ അൻസാരി ഇപ്പോഴും ജയിലിലാണ് NIA പിടിച്ച കേസിൽ. അങ്ങനെ NIA ഇവിടുന്ന് തന്നെ 5 പേരെ ആ സമയത്ത് അറസ്റ്റ് ചെയ്തിരുന്നു. അപ്പം ഇത് ചൂണ്ടിക്കാണിക്കാൻ ഒരു രാഷ്ട്രീയ പ്രവർത്തകൻ അവകാശമുണ്ടോ ഇല്ലയോ, അതാണ് ഇവിടുത്തെ ചോദ്യം. അദ്ദേഹത്തിൻ്റെ ഭാഷ, അദ്ദേഹം ഉപയോഗിച്ച ഭാഷയെ ആരും അദ്ദേഹം തന്നെ തിരുത്തി പറഞ്ഞല്ലോ, ഞങ്ങളാരും തിരുത്തി പറയേണ്ട കാര്യം. അദ്ദേഹം തന്നെ ആ ഭാഷയിൽ ഏതെങ്കിലും ഈ രാജ്യത്തെ സ്നേഹിക്കുന്ന ഇസ്ലാം സഹോദരങ്ങൾക്ക് ബുദ്ധിമുട്ടുണ്ടായിട്ടുണ്ടെങ്കിൽ അതിന് നിരുപാധികം ക്ഷമ അദ്ദേഹം ചോദിച്ചതാണ്. പക്ഷേ എന്ന് വെച്ചുകൊണ്ട് ഒരു പൊതുപ്രവർത്തകന് തന്നെ നാട്ടിലുണ്ടാകുന്ന ഇത്തരം രാജ്യവിരുദ്ധ ശക്തികൾക്കെതിരെ സംസാരിക്കാതിരിക്കാൻ കഴിയുമോ? PC George സംസാരിച്ചേ പറ്റുള്ളൂ. കാരണം ഭരണഘടനയുടെ മൂന്ന് തൂണെന്ന് പറയുന്നത് ലെജിസ്ലേറ്റീവ്, ജുഡീഷ്യറി, എക്സിക്യൂട്ടീവാണ്. അതിന് മൂന്നിനും അതിൻ്റേതായ ചുമതലകളുണ്ട്. ഈ നിയമം സംരക്ഷിക്കപ്പെടുന്ന ജുഡീഷ്യറിയുടെ കടമയാണ്. അതുപോലെ തന്നെ സമൂഹത്തിലുണ്ടാകുന്ന വിഷയങ്ങളെ പൊതുസമൂഹത്തിൽ കൊണ്ടുവരുവാനും അതിനെ കൃത്യമായി അതിൽ ഇടപെടൽ നടത്തുക എന്നൊക്കെ ഉള്ളത് വളരെ ഗൗരവമായി ഒരു രാഷ്ട്രീയ പ്രവർത്തന കടമയാണ്. അത് ആ കടമ ചെയ്യാതെ ഒരു രാഷ്ട്രീയ പ്രവർത്തകന് മുമ്പോട്ട് പോകാൻ പറ്റില്ല. ഹൈക്കോടതി പറഞ്ഞതിൻ്റെ മറുവശമാണ് പറയുന്നത്, ആ കടമ ചെയ്യാതെ ഒരു രാഷ്ട്രീയ പ്രവർത്തകന് മുമ്പോട്ട് പോകാൻ കഴിയില്ല. അത് PC George എന്നല്ല, ഞങ്ങളെല്ലാം, ഞാൻ എൻ്റെ രാഷ്ട്രീയ പാർട്ടി ഉൾപ്പെടെയുള്ളത് ചെയ്ത് പറ്റും. കഴിഞ്ഞ ദിവസം പാലായിൽ നടന്നൊരു കാര്യം നിങ്ങൾക്കെല്ലാം അറിയാം. പാലായിൽ ഒരു പറമ്പിൽ കിളച്ചുകൊണ്ടിരുന്നപ്പോൾ ഒരു വിഗ്രഹം കണ്ടെത്തി. ആ വിഗ്രഹം ഒരു സ്വാഭാവികമായ ഒരു മതസമൂഹത്തിൻ്റെ വികാരമാണ്. ആ വികാരത്തെ മാനിച്ചുകൊണ്ട് പാലാ അരമന വളരെ സൗമ്യമായ ആ വിഷയത്തെ കൈകാര്യം ചെയ്യുകയും ആ വിഷയം ഒത്തുതീർപ്പാക്കാൻ ശ്രമിച്ചപ്പോൾ ഒരു ചാനൽ, ഒരു പ്രത്യേകമായിട്ട് പറഞ്ഞാൽ ഈ പറയുന്ന രാജ്യവിരുദ്ധ ശക്തികളുടെ ഒരു ചാനൽ അതിനെതിരെ പാലായിൽ പരാതി കൊടുത്തു. എന്താണ്? രണ്ട് മതവിഭാഗങ്ങൾ തമ്മിൽ കൃത്യമായ പ്രശ്നമുണ്ടാക്കുന്ന വാർത്ത നിങ്ങളെല്ലാവരും അത് കണ്ടതാണ് അല്ലേ? എന്നിട്ട് എന്ത് നടപടി സ്വീകരിച്ചു? മുജാഹിദ് ബാലുശ്ശേരി രാവിലെ ഉച്ചയ്ക്കും വൈകുന്നേരം ഇവിടെ ബാക്കിയുള്ള എല്ലാ മതസ്കരും കൊള്ളണമെന്ന് പറയുന്നുണ്ട്, അല്ലെങ്കിൽ ബാക്കിയുള്ള മതങ്ങളെ മുഴുവൻ അപമാനിക്കുന്നുണ്ട്. ഒരു കേസ് എടുത്തിട്ടില്ലല്ലോ. PC ജോർജിനെതിരെ കേസെടുത്തതിൻ്റെ കാര്യം ഇതൊന്നും അല്ല. നിങ്ങൾക്കാദ്യം മനസ്സിലാക്കുക, ഇവിടെ PC George പറഞ്ഞതിൻ്റെ പേരിൽ എവിടെയെങ്കിലും ഒരു മതസ്പർദ്ധ ഉണ്ടാക്കിയോ? നിങ്ങൾ പറ. ഒരു സംഘർഷം ഉണ്ടായിട്ടുണ്ടോ അതിൻ്റെ പേരിൽ എന്തെങ്കിലും? കാരണം PC George അങ്ങനെ ഓപ്പണായിട്ട് സംസാരിക്കുന്ന ആളുകളാണെന്നറിയാം. ഇവിടെ പ്രശ്നമെന്ന് പറയുന്നത് കാലാകാലങ്ങളാക്കിക്കൊണ്ടിരിക്കുന്ന എല്ലാ
നിയമ നടപടികളെല്ലാം രാഷ്ട്രീയ ലക്ഷ്യത്തോടെയുള്ളതാണെന്ന് Shaun George ആരോപിക്കുന്നു. PC ജോർജിന് ജാമ്യം അനുവദിച്ചിരിക്കുന്നു.